മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ മദശിഖി പിഞ്ച അലങ്കൃത ചിഗുരേ മഹനീയ കപോല വിദിത മുഗുരേ മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. ബ്രഹ്മത്തിലേക്ക് സഞ്ചരിക്കൂ മനസ്സേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിൽ വിഷുക്കണി ഒരുക്കുന്ന സമയത്ത് ആ ഓടക്കുഴൽ വിളിക്കുന്ന കളവേണുരവക്കളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിബോധ ഇവാരവിന്ദ മധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോര. ആ ഭഗവാന്റെ അതിമനോഹരമായ വിഗ്രഹങ്ങൾ പണ്ടുകാലത്തെ കളിമണ്ണ് കൊണ്ട് പ്രതിമകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പൂർവികർ, പ്രത്യേകിച്ചും ഈ വിഷുക്കണി കാണാൻ വേണ്ടിയിട്ട്.